നമസ്കാരം. ബ്രിട്ടനിലെ ന്യൂ ഹാംഷെയറിൽ ഒരു കുടുംബത്തിലെ ഒരാളൊഴികെ മുഴുവൻ അംഗങ്ങളെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഇതൊരു കൊലപാതക ആത്മഹത്യയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് ഗൃഹനാഥൻ വീട്ടിലുള്ള മറ്റുള്ളവരെ കൊന്നതിന് ശേഷം അയാൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഇവരുടെ 3 വയസ്സുള്ള ഒരു കുട്ടി മാത്രമാണ് ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. ഈ കുട്ടിയെ ഏതായാലും ഇവർ കൊന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടി ഇപ്പോൾ അവരുടെ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ്. 48-കാരനായ റയാൻ ലോങ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ എമിലി, 8ഉം 6 വയസ്സുള്ള 2 മക്കൾ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. റയാനെ കുറേ നാൾ മുമ്പ് അർബുദ ബാധയാണ് എന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കുടുംബം വല്ലാത്ത ആശങ്കയിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എമിലിയുടെ സമൂഹ മാധ്യമ പോസ്റ്റുകളിലൊക്കെ തന്നെ തങ്ങൾ ഈ രോഗത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായ വിവരങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ഇത് സംബന്ധിച്ച വിവിധ വീഡിയോകളും ഇവർ പോസ്റ്റ് ചെയ്തിരുന്നു. തങ്ങൾ ജീവിതം വല്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നും താൻ കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോവുകയാണ് എന്നുമായിരുന്നു എമിലിയുടെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, അവർ ഡിപ്രഷന് വിധേയയായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു കടുങ്കൈക്ക് ഇവർ മുതിർന്നത് എന്ന് വേണം കരുതാൻ. അതീവ ഗുരുതരമായ മസ്തിഷ്ക ക്യാൻസറാണ് റയാനെ ബാധിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധികം ജീവിച്ചിരിക്കില്ല എന്നും എല്ലാവർക്കും നന്നായി അറിയാമായിരുന്നു. എന്നാൽ റയാനെക്കുറിച്ച് അയൽക്കാരൊക്കെ തന്നെ പറയുന്നത് എല്ലാവരോടും അങ്ങേയറ്റം സഹകരിക്കുന്നൊരു മനുഷ്യനായിരുന്നു എന്ന്, അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകാനും സഹകരിക്കാനുമൊക്കെ വളരെയേറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുമാണ്. അതുപോലെ എമിലി അവരുടെ വീഡിയോകളിലൊക്കെ തന്നെ ചുറ്റുമുള്ള അയൽക്കാരെക്കുറിച്ചൊക്കെ തന്നെ ഏറ്റവും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. തങ്ങളോട് അവർ കാട്ടിയ സ്നേഹവും കരുണയുമൊക്കെ ഒരു കാലത്ത് മറക്കുകയില്ല എന്ന രീതിയിലാണ് അവർ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ പോസ്റ്റുകൾ ഇട്ടിട്ടുള്ളത്. ഏതായാലും ഇവരുടെ മറ്റ് ബന്ധുക്കളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഈ 3 ദിവസമുള്ള രക്ഷപ്പെട്ട കുട്ടി ഇപ്പോൾ ഇവരുടെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ കുട്ടി ഫലത്തിൽ അനാഥനായി മാറി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ദുഃഖകരമായ കാര്യം. റയാന് കടുത്ത ക്യാൻസർ ബാധയാണ് ഉണ്ടായെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഭാര്യ എമിലിയും മറ്റു കുടുംബാംഗങ്ങൾക്കൊക്കെ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ അവർക്ക് കുറച്ചുകൂടി നല്ലൊരു ജീവിതം, മെച്ചപ്പെട്ട ജീവിതം ലഭിക്കുമായിരുന്നു. പക്ഷേ എന്തിനാണ് അവർ ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈക്ക് തയ്യാറായത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. ഏതായാലും പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. ഇവരെല്ലാവരും തന്നെ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.